ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു കബ്സ കേട്ടോ. ഈ കബ്സ എന്ന് പറഞ്ഞാൽ വെറും പാക്കല്ല, നല്ല സൂപ്പർ നല്ല ടേസ്റ്റി ആയ ഒരു കബ്സയാണ്. ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ അടുത്ത ഉള്ള റൂമും മറ്റേ നമ്മുടെ സ്നേഹിതന്മാരും എല്ലാം എന്നെ വിളിക്കായിരുന്നു ഈ കബ്സ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. അത്രയ്ക്ക് ടേസ്റ്റി ആയ ഒരു കബ്സയാണ്. നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ തന്നെ ബിരിയാണി വെക്കുന്നതിന് മൂന്നിലൊന്ന് സമയം മതി നമുക്ക് കബ്സ വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടി. ചിലവും കുറവാണ്, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. നമുക്കൊരു ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ അരിക്കൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് കബ്സ തയ്യാറാക്കി എടുക്കാം. അതേപോലെ തന്നെ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. എന്ന് പഴയ വീഡിയോ കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ അരിയാണ്. രണ്ട് കിലോ അരിക്ക് രണ്ട് കിലോ ഇറച്ചി. രണ്ട് കിലോ ഇറച്ചി എന്ന് പറയുമ്പോൾ രണ്ട് ഏറ്റവും കുറഞ്ഞത് രണ്ട് കിലോ ഇറച്ചി മാത്രം വേണം നമുക്ക്. നമുക്ക് കരളോ അങ്ങനെയുള്ള ഒന്നും ഇടാൻ പറ്റത്തില്ല, ഇറച്ചി മാത്രമായിട്ട് വേണം. ഞാനിത് കോഴിക്കടയിൽ പോയിട്ട് മൂന്നര കിലോ ഇറച്ചിയാണ് മേടിച്ചത്, രണ്ട് ചെറിയ കോഴിയെ. അന്നേരം നിങ്ങൾ ഇറച്ചി എപ്പോഴും രണ്ടര കിലോ എങ്കിലും ഏറ്റവും വെക്കുന്നത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ ചോറ് കൂടുതലായിരിക്കും, ഇറച്ചി കുറയും. നമ്മളത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതേപോലെ തന്നെ ഗൾഫിലൊക്കെ വല്ലവരും ഗൾഫിൽ നിൽക്കുന്നവർ വല്ലതും കാണുവാണെങ്കിൽ നമുക്കത് തൊലിയോടുകൂടി വെക്കാം കേട്ടോ. നമുക്ക് എന്താ അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ ഇവിടെയൊക്കെ കിട്ടാൻ പാടാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ രീതി വെക്കുന്നത്. പിന്നെ രണ്ട് ചെറിയ സവാള, വലിയ രണ്ട് തക്കാളി, പത്ത് ഇതൾ വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പിടിച്ച പച്ചമുളകാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തതാണ്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതിന് പൊതുവെ എരിവ് കുറവാണ്. നിങ്ങളിപ്പം എരിവുള്ള പച്ചമുളക് രണ്ട് രണ്ടെണ്ണം ഇട്ടാലും മതിയാവും. അന്നേരം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. പിന്നെ ഇതാണ്ട് ഈ മൂന്ന് മാഗി. ഇത് മാഗി എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ്. ഇതെല്ലാം മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി ചോദിച്ച് അവിടെ കാണും, മിക്ക സൂപ്പർ മാർക്കറ്റിലും ഉണ്ട് ഈ മാഗി. പിന്നെ മൂന്ന് കഷ്ണം കറുവപ്പട്ട, അര ടീസ്പൂണ് ഗ്രാമ്പു, ഒന്നര ടീസ്പൂണ് കുരുമുളക്, പിന്നെ അര ടീസ്പൂണ് ഏലക്ക. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉണക്ക നാരങ്ങയാണ്. ഈ ഉണക്ക നാരങ്ങ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് എന്താ സാധാ നമ്മുടെ നാടൻ നാരങ്ങ എടുത്താലും കുഴപ്പമില്ല. അത് നമ്മൾ ഇതിനകത്തോട്ട് ഒരു ചെറിയ നാരങ്ങ ആണെങ്കിൽ രണ്ടെണ്ണം, വലിയ നാരങ്ങ ആണെങ്കിൽ ഒരെണ്ണം എന്ന കണക്കിന് എടുക്കുക. ഇതിപ്പോൾ ഞാൻ നാല് ഉണക്ക നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം അത് കിട്ടാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. സാധാ നാ പച്ച നാരങ്ങ ആയാലും നമുക്ക് വെക്കാൻ പറ്റും. ഇത്രയും ചോറ് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ മോന് ഒമ്പത് വയസ്സാകുമായിരുന്നു, പിറന്നാളായിരുന്നു. അതിനു വേണ്ടിയാണ് ഇത്രയും ചോറ് ഇവിടെ വെച്ചത്. അന്നേരം ഇറച്ചി ഒരാൾ ഓഫർ ചെയ്ത്, അതേപോലെ തന്നെ കേക്ക് വേറൊരാൾ ഓഫർ ചെയ്ത്, അവരൊക്കെ വൈകിട്ട് വരുമെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഇത്രയും ചോറ് ഇവിടെ വെക്കുന്നത്. അന്നേരം ചോദിക്കുക ഓഫർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വയ്യാതിരിക്കുകയാണ്. അന്നേരം ഡബ് ചെയ്യുന്ന തന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഡബ്ബിങ് ചെയ്യുന്നത്. അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ട്, സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമ്പോൾ ക്ഷമിക്കുക. ചോറ് ഇവരെല്ലാം കഴിച്ചതിന് ശേഷം നല്ല അഭിപ്രായം പറഞ്ഞു, അടിപൊളി ചോറായിരുന്നെന്നാണ് പറഞ്ഞത്. അന്നേരം ഇത് ചോറ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയുക. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരി എത്ര എടുത്തേക്കെന്ന് വെച്ചാൽ അതൊരു ഗ്ലാസ്സിൽ അളന്ന് നോക്കുക. അളന്ന് നോക്കിയതിന് ശേഷം നമ്മളത് കഴുകി നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളം പോകത്തക്ക രീതിയിൽ, അതായത് അതിനകത്ത് വെള്ളം നിൽക്കരുത് എന്ന് വെള്ളം പോകുന്ന നമ്മൾ വെള്ളം പോകത്തക്ക രീതിയിൽ മാറ്റി വെക്കുക.
നമ്മൾ സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഒന്ന് ആ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഇടിച്ച് ചെറുതായിട്ടൊന്ന് ഇടിച്ച് വെച്ചേക്കുക. ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ച് വെച്ചേക്കുക. ഒരു ചെറുതായിട്ട് ചതഞ്ഞാൽ മതി ഇത് രണ്ടും, വെളുത്തുള്ളി ഇഞ്ചി. അതിനുശേഷം നമ്മൾ തക്കാളി എടുത്തിട്ട് എന്താ പിന്നെ പച്ചമുളകും ഇത് രണ്ടും കൂടെ എടുത്ത് മിക്സിക്കകത്തിട്ട് നല്ലോണം ജ്യൂസ് പരുവത്തിന് അടിച്ചെടുക്കുക. ചോറ് വെക്കാനെടുക്കുന്ന പാത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ അരിയും ഇറച്ചിയും ഒരുമിച്ച് ഒരുമിച്ചിട്ടാണ് വെക്കുന്നത്. അതിനനുസരിച്ചുള്ള പാത്രം വേണം നിങ്ങൾ എടുക്കാൻ. എടുത്തതിന് ശേഷം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ അഞ്ച് തവി എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അഞ്ച് തവി എണ്ണ എന്ന് ഏകദേശം നൂറ് നൂറ്റമ്പത് ഗ്രാം വരും. അഞ്ച് തവി എണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. എണ്ണയെന്ന് പറയുമ്പോഴത്തേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ വേണം കേട്ടോ. പാം ഓയിലോ വെളിച്ചെണ്ണയ്ക്ക് അത്രയും ടേസ്റ്റ് ഒന്നും കാണത്തില്ല. നമുക്കിവിടെ ഞാൻ എന്താ പിന്നെ ഒഴിക്കേണ്ടത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. അതിനുശേഷം നമ്മൾ സവാള ഇതിനകത്തോട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും രണ്ട് ഇട്ട് ഒന്നുകൂടെ ഒന്ന് വാട്ടിയെടുക്കുക ഇതിനകത്ത് തന്നെ. ആദ്യം സവാള ഇട്ട് വാട്ടുക, അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി ഇതിനകത്തോട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അത് നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് ഇറച്ചി ഇട്ട് കൊടുക്കുന്നത്. ആ ഇട്ട് കൊടുത്ത് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിരിക്കണം. നമുക്കിപ്പോൾ മൊത്തത്തിൽ ഇറച്ചി അരി ഇടുന്നതിന് മുമ്പ് മൊത്തത്തിൽ നമുക്ക് വേവ് വേണ്ട, അര വേവാണ് വേണ്ടത്. അതനുസരിച്ച് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം അതിന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇതാണ് മാഗിയുടെ ചിക്കൻ മസാല. മുമ്പേ ഞാൻ കാണിച്ചു തന്നില്ലേ ആ തീപ്പെട്ടി കവർ പോലെ ഇരിക്കുന്ന ആ സാധനം, ആ പാക്കറ്റ്. അത് ചിക്കൻ മാഗിയുടെ ചിക്കൻ മസാല. അത് നമ്മൾ കൈ കൊണ്ട് ഒന്ന് പൊടിച്ചെടുക്കുക പാത്രത്തിൽ തന്നെ ഇട്ടിട്ട്. ഒരു പാക്കറ്റ് രണ്ട് കഷ്ണം കാണും, ചെറിയ രണ്ട് കഷ്ണം. അതെടുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിൽ ഇട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക കൈ കൊണ്ട് തന്നെ. എടുത്തതിന് ശേഷം നമ്മൾ ഇറച്ചിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുക്കറി വെക്കണമെന്നുണ്ടെങ്കിൽ സെയിം the method തന്നെയാണ്, പക്ഷേ ഒരു വിസിലേ വരാവുള്ളൂ. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫാക്കുക നമ്മൾ കുക്കറി വെക്കുമ്പോൾ. വെള്ളം ഒഴിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. ഞാനിപ്പം വെള്ളം ഒഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ഏഴര ഗ്ലാസ് അരിയാണ് എനിക്കിപ്പം ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിന് ഞാൻ പതിനഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇരിക്കുന്ന ബാക്കി കറുവപ്പട്ടയും ഏലക്കൊക്കെ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് ഈ വെള്ളത്തിലോട്ട് തന്നെയാണ് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അഥവാ നിങ്ങൾക്ക് നാരങ്ങ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണക്ക നാരങ്ങ കിട്ടും, സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ആ നാരങ്ങ കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പച്ച നാരങ്ങ ആണെങ്കിൽ നമ്മൾ അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ചാറെടുക്കുക. ചാറെടുത്തതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തോടെടുത്ത് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് വരുന്നതാണ്. അന്നേരം അടച്ചു കൊടുത്ത് തിളച്ച് നല്ലോണം വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അട അരി ഉണ്ടല്ലോ, അരി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം പരമാവധി കാണരുത്, വെള്ളം പോകത്തക്ക രീതി വേണം അരി നിങ്ങൾ വെച്ചിരിക്കാൻ. അതേപോലെ തന്നെ അടപ്പ് നല്ല കറക്റ്റ് അടപ്പായിരിക്കണം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. നമുക്കിപ്പോൾ ഇത് അരി ഈ വെള്ളം തിളച്ച് വരണം, അതുവരെ നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം. പരമാവധി തീ അതുവരെ കൂട്ടി വെക്കാം. അതേപോലെ തന്നെ നമ്മൾ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന കബ്സ കൂട്ടൊന്നുമല്ല, ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന കബ്സ കൂട്ടൊന്നുമല്ല, നല്ല ടേസ്റ്റിയായ ഒരു ചോറാണ് ഇത്. അന്നേരം നമ്മൾ ഈ വെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്കിവിടെ വെച്ചിരിക്കാം. അതിനുശേഷം നമ്മൾ ഉപ്പൊന്ന് ശ്രദ്ധിച്ചോണം. ഉപ്പ് നമ്മൾ കുറവെല്ലാം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിന് നമ്മൾ ഉപ്പ് നോക്കിയാൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അരി ഇട്ട് കൊടുത്ത് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ വേവ് ഒന്ന് നോക്കണം. അര വേവേ ആവുള്ളൂ, ഫുള്ള് ഫുള്ളായിട്ട് വേവരുത്, അര വേവേ ആവുള്ളൂ. അതിനുശേഷം നമ്മൾ ഇത് അടപ്പെടുത്ത് അടച്ചതിന് ശേഷം നമ്മൾ ഈ അടപ്പിന് മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്തൊന്ന് വെക്കണം. കാരണം ഈ ആവി വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അന്നേരം നമ്മൾ ആവി വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടപ്പ് ചെറുതായിട്ട് പൊങ്ങാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും വെയിറ്റ് എടുത്ത് അതിനെ മുകളിൽ വെക്കാൻ പറയുന്നത്. അന്നേരം എന്തെങ്കിലും വെയിറ്റ് എടുത്ത് അതിനെ മുകളിൽ വെക്കുക. വെയിറ്റ് വെക്കാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവി വരുന്നുണ്ടെങ്കിൽ ഈ അടപ്പ് കുറച്ച് പൊങ്ങിയിട്ട് ആവിയെല്ലാം പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമുക്കിപ്പം അര വേവായിട്ടുണ്ട്. അര വേവായതിനു ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതേപോലെ അടപ്പെടുത്ത് വീണ്ടും അടച്ച് നല്ല ഭദ്രമാക്കി വെക്കുക. അര വേവായതിനു ശേഷം നമ്മൾ അടപ്പെടുത്ത് അടച്ച് നമ്മൾ വെയിറ്റ് എടുത്ത് വെക്കുമല്ലോ. അതിനുശേഷം നമ്മൾ തീ ഫുള്ളായിട്ട് കുറച്ചിടണം. ഒരു കാരണവശാലും തീ പിന്നെ കൂട്ടിയിടരുത്. പിന്നെ വെള്ളം പറ്റി ചോ പിന്നെ അടിയൊക്കെ പിടിക്കും, ചോറ് അത്രയും വേവത്തില്ല. അന്നേരം തീ പരമാവധി ഫുള്ള് കുറച്ചിടുക. കുറച്ചിട്ടതിന് ശേഷം നമ്മൾ ഒരു അരമണി മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മളൊന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് നോക്കുക, വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. പിന്നെ കുക്കറിലാകുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുക്കറിൽ വെക്കുന്നതിനൊരു കുറച്ചൊക്കെ അല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അതിനുള്ളൊരു എന്ത് കുറച്ചൊക്കെ ഉള്ളെങ്കിൽ കുക്കറിൽ വെക്കാമെങ്കിൽ ഒന്നുകൂടെ സുഖമാണ്. കാരണം ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ ഓഫാക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒറ്റ വിസിൽ തന്നെ ഓഫാക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് ചോറ് കേടായിപ്പോവും. അന്നേരം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. കുക്കറി വേണമെങ്കിൽ നമുക്ക് വെക്കാം, അതൊന്നുകൂടെ സുഖമാണ്. ഇത്രയും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നമ്മൾ വെള്ളം പറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക, അത്ര തന്നെ ഉള്ളൂ. അന്നേരം വീഡിയോ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. എന്നെ പഴയ വീഡിയോ കണ്ട് ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.